അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും എന്നും ക്ലാസുകൾ മുടങ്ങാതെ കാണുന്നവർക്കും മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റഹ്മത്തും നിഅമത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഭൂമിലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുത്ത് എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അവരുടെ സ്വപ്നങ്ങളുമൊക്കെ പെട്ടെന്ന് നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. ഈ ദുആയിൽ പങ്കെടുത്ത് ആമീൻ പറയുന്ന ആ നാവ് കൊണ്ട് മരിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം നീ നൽകി അനുഗ്രഹിക്ക് റബ്ബേ. നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ജീവിതത്തിൽ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഒരുപാട് ആളുകൾ എന്നെ നേരിട്ട് കാണുമ്പോഴും ഫോൺ വിളിച്ചുകൊണ്ടും വീഡിയോയുടെ കമൻറ്റിലുമൊക്കെ ധാരാളം ആളുകളും ചോദിക്കുന്ന ഒരു വിഷയമാണ് ഭർത്താവിന് ജോലി ലഭിക്കാൻ, എല്ലാ കാര്യങ്ങളും സലാമത്താകാൻ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാൻ, മക്കൾ നന്നായി കിട്ടാൻ, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെയായി ജീവിതത്തിൽ നല്ല മനസ്സമാധാനം ലഭിക്കാൻ എന്താണ് ഉസ്താദെ ചെയ്യേണ്ടത് എന്ന് ധാരാളം സഹോദര സഹോദരിമാരും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ എന്നോട് ചോദിച്ച ആളുകൾക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത, മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന, ഉസ്താദുമാർ ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പരിഹാര മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കാര്യം ധാരാളം ആളുകൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നല്ല ഈമാനോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി ആകാശഭൂമിയുടെ ഇടയിലുള്ള എന്ത് കാര്യങ്ങളായിക്കോട്ടെ, എന്ത് നല്ല ഹലാലായ കാര്യങ്ങളായിക്കോട്ടെ, അത് നിങ്ങൾക്ക് നിറവേറി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത് ഇനി നിങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ പിടിപെട്ട് ആ രോഗങ്ങൾ മാറിക്കിട്ടാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇനി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ഈ കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. നിങ്ങൾക്ക് എത്ര തന്നെ വലിയ ഭീമമായ തുക കടങ്ങൾ ഉണ്ടെങ്കിലും ഈ കാര്യം നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കടങ്ങൾ വീടി കിട്ടും. ഇനി സ്വന്തമായിട്ട് വീടില്ലാത്ത ആളുകളാണെങ്കിലും വീടിൻ്റെ പണി തുടങ്ങി അത് പൂർത്തിയാക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിലും ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പെട്ടെന്ന് ആ വീടിൻ്റെ പണി തീർന്നു കിട്ടുകയും വീട് ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് വീട് ഉണ്ടാക്കാനുള്ള നല്ല ഹലാലായ പല മാർഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരികയും നിങ്ങൾക്ക് വീട് ഉണ്ടായി കിട്ടുകയും ചെയ്യും. ഇനി കുട്ടികളില്ലാത്ത ആളുകളാണെങ്കിലും കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന സഹോദരി സഹോദരന്മാരാണെങ്കിലും ഒക്കെ അവരുടെ ആഗ്രഹം ഈ കാര്യം ചെയ്യുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല അവർക്ക് നിറവേറ്റി കൊടുക്കും. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ആകാശ ഭൂമിയുടെ ഇടയിലുള്ള നമ്മുടെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ടോ അതൊക്കെയും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഈ കാര്യം നമ്മൾ ചെയ്യുന്നതിലൂടെ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരും. അപ്പോൾ അത്രക്കും വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ പവറുള്ള ഒരു കാര്യമാണ് ഇത്. നമുക്കെല്ലാവർക്കും ഓതാനറിയുന്ന, ധാരാളം ആളുകൾക്കും കാണാതെ ഓതാനറിയുന്ന ഒരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് പതിനാല് ദിവസം കൊണ്ട് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ സൂറത്ത് യാസീൻ സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നാല് പ്രാവശ്യം ഓതുക. അത് എങ്ങനെയാണ് ഓതേണ്ടത്? പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ നമ്മൾ ഓതിത്തുടങ്ങി സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ആയത്ത് എത്തുമ്പോൾ ഈ ആയത്ത് നൂറ് പ്രാവശ്യം ഓതുക.
എന്നതിന് ശേഷം യാസീൻ സൂറത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഓതി തീർക്കുക. അങ്ങനെ നാല് യാസീൻ ഓതുക. നാല് യാസീൻ ഓതുമ്പോഴും സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ആയത്തെത്തുമ്പോൾ നിങ്ങൾ നൂറ് പ്രാവശ്യം അത് ഓതണം. എന്നതിൻ്റെ ശേഷം ബാക്കി ഓതി തീർക്കുക. അങ്ങനെ നാല് യാസീൻ ഓതുക. ഇനി അഥവാ നിങ്ങൾക്ക് സൂറത്ത് യാസീൻ മുഴുവനായിട്ടും നിങ്ങൾക്ക് ഓതാൻ സമയമില്ലെങ്കിൽ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ആയത്ത് മാത്രം നിങ്ങൾ ചൊല്ലുക. ഈ ആയത്ത് നമ്മൾ ഓതുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും എല്ലാം അള്ളാഹുവിലേക്ക് അങ്ങ് ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകും. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. നമ്മളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷ അള്ളാഹുവിൽ നിന്നാണ് എന്ന് നമ്മൾ അംഗീകരിക്കുകയാണ്. ഈ ആയത്ത് മാത്രം നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾ നൂറ് പ്രാവശ്യം നിങ്ങൾ നൂറ് ദിവസം നിങ്ങൾ ഓതുക. അങ്ങനെ നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഇല്ലാതെയായി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂറത്ത് യാസീൻ പതിനാല് ദിവസം ഓതുക. എന്നാൽ നിങ്ങളുടെ ആവശ്യം പതിനാല് ദിവസത്തിനുള്ളിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ അത്രക്കും വലിയ പവറാണ് സൂറത്ത് യാസീന് ഉള്ളത്. എന്നാൽ സൂറത്ത് യാസീനിലെ ആയത്തിലെ ഒരു പ്രധാനപ്പെട്ട ആയത്താണ് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ആയത്ത്. ഇനി പ്രിയപ്പെട്ടവരെ, ലഹരി പദാർത്ഥത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഭർത്താക്കന്മാരൊക്കെ മദ്യം കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, മാത്രമല്ല ദുസ്വഭാവമുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ അവരുടെ സ്വഭാവം നന്നാകാൻ വേണ്ടിയിട്ട്, മക്കൾ നല്ല മക്കളാകാൻ വേണ്ടിയിട്ട്, മക്കൾ ചീത്ത കൂട്ടുകെട്ടിലേക്കൊന്നും പോകാതെ നല്ല മക്കളായി സ്വാലിഹായ മക്കളായി വളരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നിങ്ങൾ എഴുന്നൂറ്റി അമ്പത്തി ആറ് പ്രാവശ്യം ചൊല്ലി നിങ്ങൾ വെള്ളത്തിൽ മന്ത്രിച്ച് ഊതുക, അല്ലെങ്കിൽ പഞ്ചസാരയിൽ നിങ്ങൾ മന്ത്രിച്ച് ഊതുക. എന്നിട്ട് അത് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭർത്താക്കന്മാർക്കൊക്കെ നിങ്ങൾ കൊടുക്കുക. എന്നാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ഭർത്താക്കന്മാർ നല്ല സ്വഭാവമുള്ള ഭർത്താക്കന്മാരാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർ സ്വയം തന്നെ അതിൽ നിന്നും പിന്മാറും. മാത്രമല്ല, മക്കൾ നല്ല മക്കളായി വളരാനും ഇത് വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സഹോദര സഹോദരിമാരൊക്കെ ഈ കാര്യം ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളൊക്കെ നല്ല സോലിഹായ മക്കളായി വളരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഈമാനോടുകൂടി ജീവിപ്പിച്ച് ഈമാനോടുകൂടി മരിപ്പിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.